ഇസ്രായേലി വനിതകളെ കാണുമ്പോഴെന്ന ഏത് സ്ത്രീകളെ കണ്ടാലും കേറിയൊന്ന് പിടിക്കണമെന്നും അവരെ ഒന്ന് ചെയ്യണമെന്നും തോന്നുന്ന ഈ കാപാലിക കൂട്ടത്തെ, ഈ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന കാമഭ്രാന്തന്മാർക്കെതിരെ കൃത്യമായ രൂപത്തിലുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. കാരണം ഒരു കൊലയ്ക്കു കൂടി ഉത്തരവാദിയായി രണ്ടുപേരും നീന്തിക്കയറി. ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ഇനിയും വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? കവർച്ചയും ബലാത്കാരവും ഒക്കെ ഒരിക്കലും പിടിക്കപ്പെടാത്ത കുറ്റകൃത്യമാണെന്നാണ് ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്.
ഈ ഒരു News എത്ര പേര് കണ്ടു എന്നറിയില്ല. സത്യം പറഞ്ഞത് ഇസ്രായേലി വനിതകളെ മാത്രമല്ല, ഏത് വനിതകളെ കണ്ടു കഴിഞ്ഞാലും ഒന്ന് പിടിക്കണം, ഒന്ന് ചെയ്യണം. ഞാൻ പറഞ്ഞ വാക്കുകളല്ല, ജാമിതയുടെ വാക്കുകളാട്ടോ. ചെയ്യണം എന്ന് തോന്നുന്ന ഈ ഒരു ജനസമൂഹം ഏതാണ് ഈ ജനസമൂഹം എന്നുള്ളതാണല്ലോ അല്ലേ? അപ്പം കഴിഞ്ഞ ദിവസം കൊപ്പലില്, കർണാടക കൊപ്പലില് ഒരു ബലാത്സംഗം ഉണ്ടായിട്ടുണ്ട്. അതായത് ബലാത്സംഗം മാത്രമല്ല, അതിലൊരു കൊലയും കൂടെ നടന്നിട്ടുണ്ട്. ഒരു ഇസ്രായേലി വനിത, ഒരു അമേരിക്കൻ പൗരൻ, പിന്നെ അവിടെ ഒരു ഹോം സ്റ്റേ നടത്തുന്ന ഒരു സ്ത്രീ, പിന്നെ അവരുടെ കൂടെ ഒരു ഒഡീഷ, ഒരു UP ആണ് തോന്നുന്നത്, UP അല്ലെങ്കിൽ മധ്യപ്രദേശ് അവിടെയുള്ള ഒരാൾ, ഇങ്ങനെ 5 പേര് കൂടി കൊപ്പലിലുള്ള ഒരു ഹോം സ്റ്റേയിൽ താമസിക്കുന്ന സമയത്ത് അവരവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ ഈ വാന നിരീക്ഷണത്തിനാണ് അവരിങ്ങോട്ട് വന്നത്. അങ്ങനെ അവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 3 പ്രദേശവാസികൾ വന്നു, ഇവരോട് പണം ചോദിക്കുന്നു, ഇവരെ ആക്രമിക്കുന്നു. അതിലുള്ള മൂന്ന് ആണുങ്ങളെ ഈ ഉന്തി അടുത്തൊരു കനാലുണ്ടായിരുന്നു, അതിലോട്ട് തള്ളിയിടുന്നു. ഈ കൂടെ ഉണ്ടായിരുന്ന ഈ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഈ ഹോം സ്റ്റേ നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു സ്ത്രീ, അവിടുത്തെ ലോക്കൽ സ്ത്രീയാണ്, അവരെയും കൂടെ തന്നെ ഈ ഇസ്രായേലി വനിതനെയും കൂട്ടബലാത്സംഗം ചെയ്യുന്നു. ഈ 3 പേര് കൂടി. തള്ളിയിട്ട ആള്, 3 ആണിൽ ഒരാൾ മരിക്കേണ്ടായിട്ടുണ്ട്. അമേരിക്കൻ സ്വദേശിയല്ല, മറ്റൊരു സ്വദേശി മരിക്കേണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാർത്ത വെച്ചിട്ടായിരുന്നു ജാമിതയുടെ ഇന്നത്തെ News. അപ്പൊ ഈ ഒരു വാർത്ത വെച്ചിട്ടായിരുന്നു ജാമിത ഇന്ന് മൊത്തം കൊണച്ചുകൊണ്ടിരുന്നത്. അവൾ രാവിലെ തന്നെ വന്ന് അങ്ങ് സംസാരിച്ചു. അവൾ എന്താ സംസാരം നോക്കിയ സമയത്ത് അവളതിനെ കമ്പയർ ചെയ്തത് അങ്ങ് തേക്കടിയിൽ ഒരു കാശ്മീരി സ്വദേശി അവരുടെ കടയിലോട്ട് ഒരു ഇസ്രായേലി സ്വദേശി വന്ന് തുണി വാങ്ങാൻ വന്ന സമയത്ത് ഇസ്രായേലികളാകുന്ന സമയത്ത് അവൻ ലൈറ്റ് ഓഫ് ചെയ്ത് ഇവിടെ സാധനമില്ല, ഞങ്ങൾ കടം പൂട്ടാൻ പോവാണ്, പുറത്തു പോകണം എന്ന് പറഞ്ഞിട്ട് അവരെ പുറത്താക്കി. ഈ ഒരു സംഭവം ഈ മുസ്ലിങ്ങളാണ്, ഇസ്ലാമിയരാണ്, അല്ലെങ്കിൽ ഇത് കാശ്മീരി തീവ്രവാദികളാണ് ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഉണ്ടായത് ഒരു ഇസ്രായേലി വനിതയ്ക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണമാണ്, കൂട്ടബലാത്സംഗമാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീ ദാരിദ്ര്യം, അതല്ലെങ്കിൽ കാമവെറിയന്മാർ, കാമദാരിദ്ര്യം പൂണ്ടിട്ടുള്ള ആളുകളെ എപ്പോഴും പൂട്ടണം എന്നും പറഞ്ഞിട്ട് ഈ ഭാഗത്തുണ്ടായിരുന്ന ഈ ഒരു ന്യൂസും ഈ ഒരു ന്യൂസും കൂടെ എടുത്തു വെച്ചിട്ട് അവളുടെ വായിന്ന് വികാൻ വന്ന ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഒരു വാർത്ത അവൾ പടച്ചു വിട്ടിട്ടുണ്ട്. മുസ്ലിങ്ങളെ ഇവിടെ ഉണ്ടായത് മുസ്ലിങ്ങളാണ്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായത് മുസ്ലിങ്ങളാണ്, ഈ ഒരു കൂട്ടത്തിനെ ഇല്ലാണ്ടാക്കാൻ അവളുടെ അപ്പച്ചൻ അല്ലെ അവളുടെ തന്ത എന്തോ ഇറക്കും എന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിത് കേട്ട സമയത്ത് ഭയങ്കര ഇത് തോന്നി, എന്താ ഈ ന്യൂസ് പോലും പഠിക്കാണ്ട് എന്താണോ നടന്നതെന്ന് പോലും അറിയാണ്ട് ഈ മുസ്ലിമിനോടുള്ള ഈ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മുസ്ലിം, എനിക്കറിയില്ല ഇവളെ പണ്ട് വല്ലവരും കൂട്ടം കൂടി വല്ലതും ചെയ്തോന്നും എനിക്കറിയില്ല. ഇനി അതുകൊണ്ടാണോ ഇവൾക്ക് ഇത്ര ദേഷ്യമൊന്നും ഒരു ഐഡിയ ഇല്ല. ഇവള് വന്ന് ചെലച്ചോണ്ടിരുന്നതാണ്. ഈ ചിലകളൊക്കെ കഴിഞ്ഞിട്ടാണ് കുറച്ച് മുമ്പ് കറക്റ്റ് ന്യൂസ് വരെ വന്നിട്ടുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ ഈ കേസ് ചെയ്തത് ഇവളീ പറഞ്ഞ കാശ്മീരി ഇസ്ലാമിയരും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മറ്റ് മുസ്ലിങ്ങളുമല്ല, അത് ചെയ്ത ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഇതാണ്.
കൂടി പോലീസ് അന്വേഷിക്കുന്നു. ആണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഹംപി കൂട്ടബലാത്സംഗ കേസ് ഇന്നലെ നമ്മളത് വളരെ ദുഃഖത്തോടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇസ്രായേലി ഈ വനിതയടക്കം രണ്ടുപേർ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന പുരുഷന്മാരിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇതിൽ പ്രദേശവാസികളായ രണ്ടുപേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർണാടക ഗംഗാവതി സ്വദേശികളായ ചേതൻ സായ്, ആന്റി മല്ലേഷ് എന്നിവരെയാണ് കോപ്പൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്നാമത്തെ പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. ഐഷത്തുൽ ഷംന വിവരങ്ങൾ പങ്കുവെക്കും. ഷംന,
News കേട്ടല്ലേ നിങ്ങൾ? ചെയ്ത രണ്ടാളുകളും എന്തായാലും ഇസ്ലാമിയരും മുസ്ലിങ്ങളും ഒന്നുമല്ല, മൂന്നാമത്തെ ആളും ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ളതാണ്. അതും ഒരു ഇസ്ലാമാണെന്ന് തോന്നുന്നില്ല ന്യൂസ് കേട്ടെടുത്തോളം. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തിനാണ് ഡി നീയൊക്കെ ഇതിനെ ഒരു മുസ്ലിം തീവ്രവാദത്തിനോട് അല്ലെങ്കിൽ ഒരു മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിച്ചിട്ട് അതിലോട്ട് നീ എന്തിനാണ് കൂട്ടിക്കെട്ടുന്നത്? നിനക്ക് എന്തിനാണ് ഈ നാട്ടിലെ മനുഷ്യന്മാർ ഈ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ ആളുകളെ തമ്മിൽ അടുപ്പിച്ചിട്ട് എടി നിനക്ക് നിന്റെ വായിലോട്ട് തീട്ടം കുത്തിക്കയറ്റാനാണ് നീ ഇങ്ങനത്തെ പരിപാടികൾ നിൽക്കുന്നത്? നിനക്ക് തിന്നാ ദഹിക്കോ? നീയും നിനക്ക് നിന്റെ കൂടെ ഒരുത്തനും അല്ലെങ്കിൽ നിനക്ക് രണ്ട് മക്കളും ഉണ്ടാവുമല്ലോ, നിനക്ക് രണ്ടോ മൂന്നോ മക്കളുണ്ടെന്നാണ് കേട്ടത്. നിങ്ങളൊക്കെ ഇത്തരത്തിലുള്ള കള്ളക്കഥ പടച്ചു വിട്ടിട്ട് കിട്ടുന്ന ഫണ്ട് കൊണ്ട് വായിലോട്ട് ഉരുട്ടി കഴിഞ്ഞാൽ ആ തിന്നുന്ന ഇറക്കാൻ നിന്നെ കൊണ്ടൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നീയൊക്കെ ചെകുത്താൻ്റെ സന്തതി എന്ന് വരെ പറയേണ്ടി വരും. ഒരു നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടേ രണ്ട് മതവിഭാഗങ്ങളെ, രണ്ടോ മൂന്നോ മതവിഭാഗങ്ങളെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഇരുന്നിട്ട് കമ്പാരിസൺ സ്റ്റഡി കൊണ്ടുവന്നിട്ട് ഇല്ലാത്ത കഥകൾ പടച്ചു വിടുന്ന നിൻ്റെ ഒക്കെ ഒരു മനസ്സിലെ വിഷം എത്രത്തോളം ഉണ്ടെന്ന് നീ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? നീ ഈ രായ്ക്ക് രാമായണം എന്ന് പറഞ്ഞാൽ 24 hours ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, പുട്ടിന് തേങ്ങട്ട പോലെ ഇട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടക്ക് ഒരു 5 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ചിന്തിക്കാൻ പഠിക്കുക കുറച്ചെങ്കിലും. നീ ഇതങ്ങോട്ട് കമ്പയർ ചെയ്തത് ഞാൻ കുറച്ച് മുമ്പ് ഇതേപോലെ തന്നെ ആയിരുന്നു കഴിഞ്ഞ വർഷം ഉത്തരാഖണ്ഡിൽ കുറേ അവർ, ഞാൻ ഒരു മതത്തിനെ പറയില്ല, ആ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഒരു 10 പേര് കൂടി ഒരു ബ്രസീലിയൻ വനിതനെ ബൈക്കിൽ വന്ന ഒരു ബ്രസീലിയൻ കപ്പിൾ വന്നിരുന്നു. അതിൽ വന്ന ആ കൂടെ വന്ന അവനെ അടിച്ചിട്ടിട്ട് ആ പെണ്ണിനെ 10 പേര് കൂടി ബലാത്സംഗം ചെയ്ത വാർത്തയുണ്ട്. എന്തേ നിനക്ക് അതിനോട് ഇത് കമ്പയർ ചെയ്യാൻ തോന്നിയില്ല?
നിനക്ക് അത് ബലാത്സംഗമായിരുന്നു, ഇതേപോലത്തെ ഒരു കേസായിരുന്നു. അതിന് പകരം നീ എന്താ ചെയ്തത്? കാശ്മീരിൽ തുണി വിൽക്കില്ല, ഇസ്രായേലികൾക്ക് ഞങ്ങൾ തുണി വിൽക്കില്ല എന്ന് പറഞ്ഞ ഒരൊറ്റ കാര്യത്തിനോട് നീ ഇത് കമ്പയർ ചെയ്തിട്ട് അത് മുസ്ലിമിൽ നീ കൂട്ടിക്കെട്ടി. അത് അവിടെയാണ് മുസ്ലിം ഉള്ളത്. മറ്റ് ഉത്തരാഖണ്ഡിൽ നടന്നതിൽ മുസ്ലിങ്ങളല്ലായിരുന്നു, 10 പേരും ഹിന്ദുസ് ആയിരുന്നു, ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അപ്പൊ നിനക്ക് ആ ബലാത്സംഗവും ഈ ബലാത്സംഗവും നിനക്ക് കൂട്ടാൻ തോന്നിയില്ല. നിനക്ക് എവിടെ മുസ്ലിം ഉണ്ടോ നിനക്ക് അവിടെയാണ് നിനക്ക് കൂട്ടാൻ തോന്നിയത്. പണ്ട് മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ കൺവേർഷന്റെ പേരും പറഞ്ഞിട്ട് ഒരു വിദേശ ഒരു ഫാമിലിനെ ചുട്ടരിച്ചിട്ടുണ്ടായിരുന്നു. അതിനോട് നിനക്ക് ഇതൊന്നും കൂട്ടാൻ പറ്റുന്നില്ല. കാരണം അവിടെ ഒന്നും മുസ്ലിം ഇല്ലേ. അതൊക്കെ ചെയ്തത് സംഘികളും RSSകാരും ചെയ്തതുകൊണ്ട് അവരുടെ തിട്ടം നിന്റെ വായിലോട്ട് നിന്ന് അത് കഴിച്ച് നീയും നിന്റെ കുടുംബവും ജീവിക്കുന്നത് കൊണ്ട് അതിനോട് നിനക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നീ ഇവിടെ മുസ്ലിമിന്റെ എവിടെയെങ്കിലും ഒരു തുണ്ട് കിട്ടിയപ്പം നീ ആ തുണ്ട് കുത്തിക്കയറ്റി. ഇവിടെ യഥാർത്ഥ ലൈംഗിക ദാരിദ്ര്യവും കാമവെറിയന്മാരും പൈസ കൊണ്ട് ആർത്തി പൂണ്ട് വീഡിയോ ചെയ്തതും ആരാണെന്ന് നീ സ്വയം ചിന്തിച്ചു നോക്ക്. അപ്പം നിനക്ക് തന്നെ കാണാം നിന്നെ കണ്ണാടിയിൽ നിന്റെ ഫോട്ടോ. ഇത്ര വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്യാൻ നിൽക്കരുത്. ഇത് കണ്ട് നിന്റെ വീഡിയോന്റെ താഴെ ഞാൻ കണ്ടു കൈയടിക്കുന്ന മഹാവാണ സംഘികൾ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങ് കൈയടിച്ച് അങ്ങ് ഉത്സാഹം എന്ന് ഈ വിവരം കെട്ടവന്മാർ ഈ വാർത്ത എന്താന്ന് പോലും അറിയുന്നില്ല. നീ കൊടുക്കുന്ന അമേദ്യ അതുപോലെ വിഴുങ്ങുന്ന വൃത്തികെട്ട ജന്തുക്കളാണിത്. എന്ത് നടന്നു എങ്ങനെ നടന്നു അവന്മാർക്ക് അറിയണ്ട. കാരണം സംഖ്യയാണ്, ബുദ്ധി ഉണ്ടാവില്ല. സംഖ്യനെ എത്രയൊക്കെ പഠിപ്പിച്ചെടുത്താലും ബുദ്ധി കയറില്ല. ഈ മതഭ്രാന്തും ഈ ഹിന്ദുത്വ തീവ്രവാദം മാത്രം കൊണ്ട് നടക്കുന്ന അവരും അവർക്കൊക്കെ അണ്ണാക്കിലേക്ക് ഉരുട്ടി കൊടുക്കാനിരിക്കുന്ന നീയും പല എച്ചി മുസ്ലിമുകളും ചെറ്റകളും കൂടിയിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്തു കൂട്ടുന്നത്. കഷ്ടം. നിങ്ങൾ ഈ വാർത്ത മൊത്തം കേൾക്കും, ഞാൻ ഇതിൻ്റെ ക്ലിപ്പൊക്കെ താഴത്ത് ഇട്ട് തരാം. എന്നിട്ട് വേണം ഇതുപോലത്തെ വൃത്തികെട്ടവളുമാർ ഇങ്ങനത്തെ വന്നിട്ട് ചെറ്റത്തരം പറയുമ്പം ഈ നാട്ടിൽ നടന്ന കമ്പയർ ചെയ്യാൻ പറ്റുന്ന അതിനേക്കാൾ ഇത് കൂടിയ കുറേ കേസുകളുണ്ടായിട്ട് അതൊന്നും അവൾ കാണാതെ അവൾ കാശ്മീരികൾ തുണി വിൽക്കാത്തതിൻ്റെ പേരിലിട്ട് ഇതിനെ കണക്ട് ചെയ്തിട്ട് ഒരു മുസ്ലിം ജനവിഭാഗത്തെ മൊത്തം പറയുന്ന വായിക്കൂടെ വിഷം മാത്രം ചീറ്റുന്ന ഒരു വൃത്തികെട്ട ജന്മം അതാണിവള്. കഷ്ടം.